Hello, welcome back to Sofi's Kitchen. ഇന്നത്തെ ടിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുനാരങ്ങയുടെ തോട് കൊണ്ടാണ്. വളരെ ഉപകാരമുള്ളൊരു ടിപ്പ് തന്നെയാണ്. നമ്മുടെ കയ്യിൽ ഒരുപാട് കറയൊക്കെ ആവില്ലേ, ഓയിലും പിന്നെ പിന്നെ കയ്യിൽ വിള്ളലൊക്കെ ഉണ്ടാവും ചിലവർക്ക്. പക്ഷെ അതൊക്കെ മാറ്റാനൊക്കെ ഏറ്റവും വലിയ റെമഡിയാണ് ഈ നാരങ്ങയുടെ തോട്. കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്ന്. ഈ നാരങ്ങയുടെ തോട് കൊണ്ട് നമ്മളുടെ കൈയും വിരലും നഖം, പ്രത്യേകിച്ച് നമുക്ക് എന്താ പറയുക, കുഴിനഖം കുത്തുന്നവരുണ്ടാവും. കുഴിനഖം കുത്തുന്നവർക്കൊക്കെ ഏറ്റവും നല്ലൊരു സൂട്ടായിട്ടുള്ളതാണ്. നമ്മുടെ ഈ എല്ലിൻ്റെ ഈ ഭാഗത്തൊക്കെ നന്നായിട്ട്, ചിലർക്ക് അവിടെ ഇങ്ങനെ ഡാർക്ക് കളറായിരിക്കും, അവിടെയൊക്കെ നന്നായിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമ്മുടെ കൈ തണ്ടയിലൊക്കെ നന്നായിട്ട് ഈ നാരങ്ങത്തോട് കൊണ്ട് ശരിക്കും റബ്ബ് ചെയ്ത് കൊടുക്കാം. നഖത്തിൽ ശരിക്കും തേക്കണം, കാരണം അപ്പോൾ കുഴിനഖം വരില്ല. അതിനുശേഷം ഒരു ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞിട്ട് വേണം ഒന്ന് വാഷ് ചെയ്ത് കളയാനായിട്ട്. സർക്കുലർ മോഷനിൽ കുറച്ച് നേരം റബ്ബ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൈ നല്ല സോഫ്റ്റായിരിക്കും, നല്ല സ്മൂത്ത്. കാരണം ഈ വരകളൊന്നും ഉണ്ടാവില്ല, ചുടുവാദം പോലെ വരകളൊന്നും ഉണ്ടാവില്ല. ഇത് വളരെ നല്ലൊരു ടിപ്പായത്. ഞാൻ അടുത്ത ടിപ്പ് നമ്പർ ടു നോക്കാം. നമ്മുടെ കിച്ചൺ ടവലാണ്. എത്ര ക്ലീൻ ആയിരിക്കണം നോക്കിയേ Kitchen towel. ഇതെൻ്റെ ഗ്യാസ് ടോപ്പ് തുടക്കുന്നത് യെല്ലോ കളറ്. ഇത് രണ്ടും കിച്ചണിലും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. കണ്ടോ, ഈ ഗ്യാസ് ടോപ്പ് തുടക്കണമെല്ലാം പെട്ടെന്ന് അഴുക്കാവും, ഒരുപാട് ഓയിലും, കാരണം ഫുഡെല്ലാം തിളച്ച് പോയിട്ട് പെട്ടെന്ന് ചീത്താവുന്നതാണ്. അപ്പോൾ ഞാൻ ഉപയോഗിക്കാത്തൊരു കുക്കറാണത്. ഞാൻ സ്റ്റീലിൻ്റെ കുക്കറാണ് യൂസ് ചെയ്യണത്, കാരണം കുക്കിങ്ങിന് സ്റ്റീലേ ഉപയോഗിക്കാറുള്ളൂ. ഇത് യൂസ് ചെയ്യാത്തൊരു കുക്കറാണ്. അത് ഇതിന് വേണ്ടി മാത്രമാണ് ഞാൻ യൂസ് ചെയ്യണത്, ഈ ഇത് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതിനകത്ത്, എന്നിട്ട് ഇതിനകത്തേക്കൊരു ഹാഫ് സ്പൂൺ സോപ്പ് പൊടി ഇടുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഓയിലായിട്ടുള്ളത് ഏറ്റവും താഴ് ഏറ്റവും ഫസ്റ്റ് ഇടാം, ഈ വെള്ളത്തിൽ മുങ്ങിക്കിടക്കാനായിട്ട്. ഇതിനകത്തേക്ക് രണ്ട് മൂന്ന് നാരങ്ങയുടെ തോടിടുന്നുണ്ട്. ഇതിനകത്താണ് ഏറ്റവും കൂടുതൽ ഓയിൽ ഇതൊക്കെയാണ്. കാരണം ഗ്യാസ് സ്റ്റോപ്പ് തുടക്കുമ്പോൾ ഫുഡ് ലീക്ക് ഒലിച്ചു പോകുന്നതും തിളച്ച് പോകുന്നതും പിന്നെ എണ്ണ എണ്ണമയമൊക്കെ ഇതിനകത്ത് ആവാറുള്ളത്. അപ്പോൾ ഇത് ഏറ്റവും താഴേക്ക് താഴേക്ക് ഇതിട്ട് വെക്കാം. ഇതിനകത്തേക്ക് കുറച്ച് വിനീഗർ ഒഴിക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ചേർക്കും, കാരണം മറ്റു ടവൽ കൂടെ ഇട്ടിട്ട് കുറച്ചുകൂടെ വെള്ളം നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഇത് മൂന്നും എൻ്റെ കിച്ചൺ ടവലാണ്. കുറച്ചുകൂടെ വെള്ളം ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ സോപ്പ് പൊടിയും വെള്ളവും വിനീഗറും നാരങ്ങത്തോടും മാത്രമാണ് ഇട്ടിരിക്കുന്നത്.
ഇപ്പം നമുക്ക് കുട്ടികളുടെ യൂണിഫോം എല്ലാം വൈറ്റ് ഷർട്ട്, വൈറ്റ് ആയിട്ടുള്ളതെല്ലാം ഇതുപോലെ ചെയ്തിട്ട് നല്ല നിറം വെക്കും, നന്നായിട്ട് ക്ലീനാവും. ഇത് ഒരു വിസിൽ കേട്ടാൽ മതി, അതുവരെ വെയിറ്റ് ചെയ്താൽ മതി. അതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ശരിക്കൊന്ന് ഷേക്ക് ചെയ്യുക. അപ്പോൾ ഈ നാരങ്ങത്തോടെ എല്ലായിടത്തേക്കൊന്ന് ഇതായിക്കോളും. എന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം വിസിൽ കളഞ്ഞിട്ട് നമുക്കിത് ശരി, നമുക്ക് അലക്കുകല്ലൊന്നും ഉണ്ടാവില്ലല്ലേ, എൻ്റെ വീട്ടിലൊന്നും ഇല്ല അലക്കുകല്ലൊന്നും. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്യുന്നൊരു വിദ്യയാണിത്. ഇതിങ്ങനെ എടുത്തിട്ട് രണ്ട് മൂന്ന് ആ കോളർ ബ്രഷ് കൊണ്ട് രണ്ട് മൂന്ന് ഉരക്കൽ. ഇത് നോക്കി ആ എന്താ മഞ്ഞളിൻ്റെതും എണ്ണയുടെ ഒക്കെ കളറാണ് ആ കാണുന്നത്. ശരിക്കും ആ ഓയിലി പാട്ടെല്ലാം ഇതായി പോകുന്നുണ്ട് ഇതിനകത്തുനിന്ന്. രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ഉരച്ച് റബ്ബ് ചെയ്താൽ മതി. ഇത് കുറച്ചധികം നേരം ഞാൻ റബ്ബ് ചെയ്തതാണത്. അല്ലെങ്കിൽ വെറും ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ ഉരക്കൽ മതി. ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നല്ലൊരു മെത്തേഡാണ് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട്. ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യണേ, സബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ നേരിയ ചൂടി തന്നെയാണ് ഞാൻ ഉരച്ചെടുത്തത്. കേട്ടോ, ഓയിലെല്ലാം പോയി, ഇപ്പോൾ തന്നെ ഓയിലൊക്കെ പോയി അതിനകത്തുനിന്ന്. ഇനി നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. വാഷ് ചെയ്ത് നല്ല വെയിലത്ത്, നല്ല നന്നായിട്ട് വെയിലുള്ള ഭാഗത്തേക്ക് ഇടുക. കല്ലന്വേഷിക്കാനും കല്ലിലുരയ്ക്കാനും ഒന്നും പോകണ്ട. ഏറ്റവും പെട്ടെന്ന് ചെയ്യാവുന്നൊരു പണിയാണിപ്പിത്. എന്തായാലും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്, ഇഷ്ടമാവും എല്ലാവർക്കും. ഇത് ഉണങ്ങി കഴിഞ്ഞ ശേഷം നോക്കി എല്ലാം എന്തുമാതിരി ക്ലീനായി നോക്കി. എൻ്റെ ഗ്യാസ് സ്റ്റോപ്പ് തുറക്കുന്നത് കണ്ടില്ലേ, നല്ല ക്ലീനായിട്ടുണ്ട്. എന്തായാലും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. Okay, thank you, thank you for watching. Have a nice day.